ഹലോ, ബിഗ് ബോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ലൈവിനിടയിൽ നമ്മളെ കണ്ടതാണ് അക്ബറിന്റെ ശരീരം അനുവിനെ തട്ടി നിന്നതുകൊണ്ട് അനുമോൾക്ക് ഇന്ന് നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ പറ്റിയില്ല. അനുമോൾ വേദന കൊണ്ട് പൊളയുന്ന സീന് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം അനുമോൾ അവിടെ നിന്ന് മാറി നിന്നു. പിന്നീടാണ് അനീഷ് അവിടേക്ക് വന്നത്. അനീഷും അക്ബറും തമ്മിൽ ചെറിയ രീതിയിൽ ഉരസി. ഇത് കണ്ട അനീഷ് അക്ബറിനോട് ചൂടാകുകയാണ്. അനീഷ് പറയുന്നത് ഇങ്ങനെയാണ്: എടാ അക്ബർ, എന്റെ മേലെങ്ങാനും നൊന്താൽ നിന്റെ കൈയും കാലും ഇവിടെ കിടന്ന് ഉരുളുമെന്ന് അനീഷ് ദേഷ്യത്തോടു കൂടി അലറിക്കൊണ്ട് അക്ബറിനോട് പറയുന്നുണ്ടായിരുന്നു. അനീഷ് ഇത്രയും വിഗ്രന്റായിട്ട് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. ഇത്രയും കോപം വന്ന ഒരു അനീഷിനെ ഈ അടുത്ത കാലത്തൊന്നും നമ്മൾ ബിഗ് ബോസിൽ കണ്ടിട്ടില്ല. അനീഷ് അലറിക്കൊണ്ടായിരുന്നു അക്ബറിനോട് പറഞ്ഞത്, എന്റെ മേൽ നൊന്താൽ നിന്റെ കൈയും കാലും ഇവിടെ കിടന്ന് ഉരുളുമെന്ന് അനീഷ് അക്ബറിനോട് പറയുന്ന ഒരു മാസ് സീൻ തന്നെയായിരുന്നു അത്.